രാജീവ് ഫൗണ്ടേഷൻ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്ന ബ്ലഡ് ഫോർ ദ നാഷൻ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ഗാന്ധി ജയന്തി ദിനത്തിൽ തൃപ്രയാറിൽ നടന്നു. 1000 രക്തദാതാക്കളുടെ സമ്മതപത്രം ഫൗണ്ടേഷൻ ഭാരവാഹികൾ ഏറ്റുവാങ്ങി. ജില്ലാ ചെയർമാൻ അനിൽ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. എല്ലാ ജീവകാരുണ്യ പ്രവർത്തനത്തെക്കാളും എല്ലാ സൽപ്രവൃത്തിയേക്കാളും മുകളിലാണ് രക്തദാനത്തിന് സ്ഥാനമെന്നും അതുകൊണ്ടാണ് രക്തദാനത്തെ മഹാദാനമായി കാണുന്നതെന്ന് അനിൽ പുളിക്കൽ പറഞ്ഞു. രക്തസ്വീകർത്താക്കൾക്ക് രക്തദാതാക്കളെ ഓൺലൈൻ ആപ്പ് വഴി നമുക്കിടയിൽ നിന്നും കണ്ടെത്താൻ കഴിയുന്ന നൂതന സംവിധാനമാണ് രാജീവ് foundation ബ്ലഡ് ഫോർ ദ നാഷൻ വഴി ഒരുക്കുന്നത്. രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ നാട്ടിക നിയോജക മണ്ഡലം ചാപ്റ്റർ ചെയർമാൻ എ എം സിദ്ധപ്രസാദ് അധ്യക്ഷത വഹിച്ചു. C S Manikandan, Sridevi Madhavan, V D Sandeep, Liji Nitin, Akbar Chettuva, P C Jayapalan, P C Manikandan, Babu Panakkal എന്നിവർ നേതൃത്വം നൽകി. സി ആർ രാജൻ സ്വാഗതവും എൻ കെ ചിത്രസിംഗ് നന്ദിയും പറഞ്ഞു.
ഗാന്ധിയൻ മൂല്യങ്ങളുടെയും ഗാന്ധിയൻ ദർശനങ്ങളുടെയും ഗാന്ധിയൻ ആശയങ്ങളുടെയും ഗാന്ധിയൻ ആദർശങ്ങളുടെയും ഒപ്പം ഗാന്ധിയൻ തത്വദീക്ഷതകളും നമ്മുടെ രാജ്യത്ത് ഓരോ ദിവസവും ഓരോ നിമിഷവും അതിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും അതിൻ്റെ ആഴവും പരപ്പും അർത്ഥവും വ്യാപ്തിയും ഏറി വരികയാണ്, അതല്ലെങ്കിൽ വർദ്ധിച്ചു വരികയാണ്. മഹാത്മാഗാന്ധി എന്തിനു വേണ്ടിയാണോ ധീര രക്തസാക്ഷിത്വം വരിച്ചത്, ആ മഹാവിപത്ത് വർഗീയത രാജ്യം ഭരിക്കുന്നവരുടെ തണലിൽ, സംരക്ഷണത്തിൽ, ആസൂത്രണത്തിൽ സർവശക്തിയും സംഭരിക്കുകയാണ്. രാജ്യത്തെ വേർതിരിക്കാൻ, രാജ്യത്തെ വിഭജിക്കാൻ, രാജ്യത്തെ വെട്ടിമുറിക്കാൻ ഗാന്ധിയെ വധിച്ച വർഗീയതയും മതചൂഷണവും ഒരു വിഭാഗം ആയുധമാക്കുമ്പോൾ അതിനെതിരെയുള്ള സന്ധിയില്ലാത്ത സമരത്തിന്, വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും വലിയ കടമയും ഉത്തരവാദിത്വവും ഉണ്ട് എന്ന സന്ദർഭം നമ്മളെ.